നമസ്കാരം. ജീവിതശൈലി രോഗങ്ങളിൽ ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ലിവർ പ്രോബ്ലം അഥവാ കരളിൻ്റെ ബുദ്ധിമുട്ട്, ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു മൂന്ന് എക്സസൈസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതൊരു പരിധിവരെ നിയന്ത്രിക്കാൻ, ഒപ്പം ഭക്ഷണം നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. ഇത് രണ്ടും കൂടി ചെയ്താൽ, അതായത് ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും സ്ഥിരമായിട്ട് ചെയ്താൽ ആ ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് എക്സസൈസാണ് ചെയ്യുന്നത്. ആദ്യം വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ നടക്കുക, ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് ഇങ്ങനെ നടക്കുക, ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് ബെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലിവറിൻ്റെ ആ ഭാഗത്തിന് കൂടുതൽ ആക്ടിവിറ്റി കിട്ടും. അതാണ് എൻ്റെ പ്രത്യേകത. ഓക്കെ, ഇങ്ങനെ കൈപോക്കുക, അതെങ്ങനെ one two three four five six seven eight nine ten. Okay, ഈ വീഡിയോയിൽ കണ്ട അത്ര സമയം ചെയ്താൽ പോരാ, കൂടുതൽ സമയം ചെയ്യണം. അതായത് ഓരോന്നും റിപ്പീറ്റ് ചെയ്ത് ടോട്ടൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസവും ചെയ്യുക. ഒപ്പം പ്രാണായാമം ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടുതൽ വലിയ വീഡിയോ വേണമെങ്കിൽ അതിൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ടച്ച് ചെയ്താൽ വലിയ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അരമണിക്കൂറൊക്കെ ഉള്ളൊരു വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. Okay, all the best.